ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു അടിപൊളിയായിട്ടുള്ള നാടൻ രീതിക്കുള്ളൊരു തേങ്ങ അരച്ച രസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരും ഇതേവരെയും ഈ ഒരു രസം ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു രസം തന്നെയാണ്. അപ്പോൾ നിങ്ങളെ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോയാലോ. അപ്പോൾ ഞാൻ ഇവിടെ തേങ്ങ അരച്ചിട്ടാണല്ലോ ഇന്ന് രസം വയ്ക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് 3 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പഴുത്ത തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത തക്കാളി എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം അതിൻ്റെ ആ ഒരു ബാക്ക് പോർഷൻ നമുക്ക് വേണ്ട, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു 3 തക്കാളി ഇതേപോലെ ആക്കി എടുക്കണം കേട്ടോ. കണ്ടോ, തക്കാളിയൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തക്കാളിയുടെ നടുവിന് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കീറി കൊടുക്കണം. രണ്ടായിട്ട് കീറിയെടുക്കാൻ പാടില്ല. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഞാനൊന്ന് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നല്ല രീതിക്കൊന്ന് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു തക്കാളി ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇടുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിലിങ്ങനെ മുങ്ങിക്കിടക്കുന്ന പരുവത്തിനായിരിക്കണം നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ തക്കാളി ഇങ്ങനെ മീതയിലിരുന്നിട്ട് ഒരു ഇത്തിപ്പൂല വെള്ളമാണെങ്കിൽ നമ്മൾ ഈ ഒരു രസത്തിന് വേണ്ടിയിട്ടുള്ള തക്കാളി റെഡിയായി കിട്ടത്തില്ല. കണ്ടോ, അപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിക്കൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ തക്കാളിയും അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള പുളിയും കൂടി ഈ ഒരു വെള്ളത്തിൽ നിന്ന് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളി കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ടത് ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളമല്ല കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, നോർമൽ വാട്ടറാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് അടർത്തി അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ തൊലിയൊക്കെ നല്ല രീതിക്കൊന്ന് വെന്ത് പൊളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് കൈ കൊണ്ട് ആ പാട ഇളക്കുന്നത് പോലെ അങ്ങ് മാറ്റി കൊടുത്താൽ മതി. സിമ്പിളല്ലേ? അപ്പോൾ നമുക്ക് ആ ഒരു 3 തക്കാളിയുടെ തൊലിയും ഇതേപോലെ കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ഞാൻ 3 തക്കാളിയുടെയും തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, തൊലിയൊക്കെ എടുത്തു ഞാൻ നല്ല രീതിക്ക് ക്ലീനാക്കി വെച്ചിട്ടുണ്ട് തക്കാളി. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു തക്കാളി നമുക്കൊന്ന് ഉടച്ചെടുക്കണം. നല്ല ചൂട് തണുത്തതിന് ശേഷം മാത്രം കൈകൊണ്ട് നമുക്കിങ്ങനെ ഉടയ്ക്കാൻ കഴിയുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. കണ്ടോ, കൈകൊണ്ട് തന്നെ ഇതേപോലെ ഞെരടി, ചെറിയ ചെറിയ കട്ടകളുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇതേപോലെ അങ്ങ് പുളിയും തക്കാളി എല്ലാം കൂടി നമുക്ക് ഒന്ന് ഞെരടി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് ഇത് മിക്സിയിലൊന്നും ഇട്ട് അടിക്കരുത്, ഇതേപോലെ നമ്മൾ കൈകൊണ്ട് തന്നെ ഞെരടി യോജിപ്പിച്ചിട്ടെടുക്കണം. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തോടു കൂടി തന്നെയാണ് നമ്മൾ രസം വെക്കുന്നത്. കണ്ടോ, അപ്പോൾ നമ്മുടെ തക്കാളിയും പുളിയൊക്കെ നല്ലതുപോലെ ഞാൻ ഞെരടി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു രസം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൂട് ചോറിനോടൊപ്പം ഇത് മാത്രം മതി കേട്ടോ കൂട്ടി കഴിക്കാനായിട്ട്. വേറെ ഒന്നുമില്ലെങ്കിലും നമുക്ക് ചോറ് കഴിക്കാനൊക്കെ ഈ ഒരൊറ്റ രസം മാത്രം മതി കേട്ടോ. അപ്പോൾ വെറുതെ നമ്മൾ ഗ്ലാസ്സിലൊക്കെ രസം ഒഴിച്ച് കുടിക്കാറുള്ളവരുണ്ടല്ലോ, അങ്ങനെ കുടിക്കാനാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തു വെച്ചിരുന്നത്. ആ തേങ്ങ ഞാൻ ആ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൈപ്പിടിയോളം വരുന്ന മല്ലിയില കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, പെരുംജീരകമല്ല. അപ്പോൾ ജീരകം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നല്ല രീതിക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരണം. നമ്മുടെ തോരത്തിനൊക്കെ ചതയ്ക്കാറില്ലേ, അതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അരപ്പ് കൂട്ടൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നല്ലെണ്ണയിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് വറ്റൽമുളകും കറിവേപ്പിലയുമാണ് കേട്ടോ. അപ്പം ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളി കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ പേസ്റ്റ് എടുക്കാതെ ഇതേപോലെ ഒന്ന് ചതച്ച് തന്നെ എടുക്കണം. എങ്കിലാണ് നമ്മുടെ ഈ ഒരു രസത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് എണ്ണയിൽ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 10 കുഞ്ഞുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുള്ളി തന്നെ എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളെ രസത്തിനൊക്കെ കുഞ്ഞുള്ളിയാണ് ആ ഒരു ടേസ്റ്റ് തരുന്നത്. അപ്പോൾ കുഞ്ഞുള്ളി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഉള്ളിയും എല്ലാം ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടിക്കൂട്ടുകളാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുരുമുളകിൻ്റെ പൊടിയാണ് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇടിച്ച് ചതച്ചെടുത്തിട്ടുള്ള കുരുമുളകിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളകിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചിടുന്ന കുരുമുളകിനാണ് നമ്മുടെ ഈ രസത്തിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുരുമുളകിൻ്റെ പൗഡർ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതെല്ലാം ഒന്ന് ഞാൻ വഴറ്റി പച്ചമണമൊക്കെ മാറ്റിയെടുത്ത സമയത്ത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പുളിവെള്ളവും തക്കാളി ഉടച്ചതും എല്ലാം കൂടി ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇളക്കി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്താണ് ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് കൂട്ട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കണം. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം ഇതിനെ ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ രസത്തിൻ്റെ തക്കാളിയും ഉള്ളിയൊക്കെ നല്ല രീതിക്കൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പ് കൂട്ട് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു ജാറൊന്ന് കഴുകി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ രസം ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ല രീതിക്ക് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
സിമ്പിളല്ലേ കൂട്ടുകാരെ, നമുക്കിങ്ങനെ ഒരു കറി തയ്യാറാക്കി എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്കൊരു 10 മിനിറ്റൊന്നും വേണ്ട ഈ ഒരു കറി ഇങ്ങനെ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ദഹനക്കേടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഇങ്ങനെ ഒരു രസം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദഹനക്കേടൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. ദഹനശക്തിക്കൊക്കെ വേണ്ടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള രസമാണ്. അപ്പോൾ നമ്മുടെ രസമൊക്കെ ഇവിടെ ഞാൻ ഒന്ന് നല്ല രീതിക്ക് തിളച്ച് വന്നപ്പോഴത്തേക്കും ഒരടപ്പ് കൊണ്ട് മൂടി കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ നല്ല രീതിക്കൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിക്കാണ് നമ്മുടെ രസം ഉണ്ടാക്കിയെടുക്കേണ്ടത്. കണ്ടോ, എത്ര നല്ല അടിപൊളിയായിട്ടുള്ള രസമാണെന്നറിയാമല്ലോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ രസമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.